ഹലോ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ആഴ്ച ആ, നമുക്ക് വീഡിയോ ചെയ്യാൻ സമയം കിട്ടാത്തതിന്റെ പേരിൽ ചെയ്തില്ല. പക്ഷെ കഴിഞ്ഞ ആഴ്ച മാർക്കറ്റിൽ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഏഹ് നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്തിരിക്കുന്നത് ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ്. വീക്ക്ലി ബേസ് നോക്കുമ്പോൾ കഴിഞ്ഞ വെള്ളിയാഴ്ച മുപ്പതാം തീയതി ഇരുപത്തഞ്ച് ഇരുന്നൂറ്റമ്പതിലാണ് ക്ലോസ് ചെയ്തിരുന്നത്. കഴിഞ്ഞ ആഴ്ച നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അതിന് മുന്നത്തെ ആഴ്ച, അതായത് ഇരുപത്തിനാലാം തീയതി വീഡിയോ ചെയ്യുമ്പോൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ, അപ്പൊ ഈ ഇരുപത്തഞ്ചാം ഇരുപത്തിനാലാം തീയതി വീഡിയോ ചെയ്യുന്ന സമയത്ത് നിഫ്റ്റിയുടെ സ്പോട്ട് ഉണ്ടായിരുന്നത് ഇരുപത്തി അയ്യായിരത്തി നാല്പത്തി എട്ടിലാണ്. അപ്പൊ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു, ഇരുപത്തി അയ്യായിരം സപ്പോർട്ട് ഉണ്ട്, ആ സപ്പോർട്ട് ബ്രേക്ക് ഡൗൺ ചെയ്യുകയാണെങ്കിൽ ഇരുപത്തിനാല് അറുന്നൂറ് വരെ പോകാനുള്ള സാധ്യതയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം തന്നെ ഏഹ് അത് പ്രകാരം തന്നെ കൃത്യമായിട്ട് ഏഹ് ഇരുപത്തിനാല് അറുന്നൂറ്, അതായത് ഒന്നാം തീയതി കഴിഞ്ഞ സൺഡേയില് ഇരുപത്തിനാല് അറുന്നൂറല്ല ഇരുപത്തിനാല് അഞ്ഞൂറ്റി എൺപത്തിനാല് വരെ ഓൾമോസ്റ്റ് പോയിന്റ്. അതായത് നമ്മൾ പറഞ്ഞ പോയിന്റ് കൃത്യമായിട്ട് കറക്റ്റ് സപ്പോർട്ട് എടുത്തു. ഇരുപത്തിനാ ഇരുപത്തയ്യായിരം പൊട്ടി ബ്രേക്ക് ഡൗൺ ചെയ്ത് ഇരുപത്തിനാല് അറുന്നൂറ് വരെ പോയിന്റ് ആയിരുന്നു. പിന്നീട് അവിടുന്ന് തിരിച്ച് ബൗൺസ് ബാക്ക് ചെയ്ത് കയറി വന്നു. തിങ്കളാഴ്ച ചെറിയ രീതിയിൽ കൺസോളിഡേറ്റ് ചെയ്തു നിന്നു. അതിനുശേഷം തിങ്കളാഴ്ച അർദ്ധരാത്രി ഒരു ഡീൽ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഏഹ് പറഞ്ഞതിനെ തുടർന്ന് ചൊവ്വാഴ്ച അതിശക്തമായ ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് പോയിന്റിന്റെ അടുത്ത് ഗ്യാപ്പപ്പോട് കൂടിയിട്ട് മാർക്കറ്റ് ഇരുപത്തി ആറായിരത്തി മുന്നൂറ്റി പത്ത് വരെ പോയിന്റായിരുന്നു. അപ്പൊ അന്ന് ട്യൂസ്ഡേ ആയിരുന്നു. അപ്പൊ ഓപ്ഷൻ സെല് ചെയ്ത ആളുകളെ സംബന്ധിച്ച് ഏഹ് വളരെയധികം പെയിൻ ഉണ്ടായിരിക്കാം, ഓപ്ഷൻ സെല് ചെയ്ത ആളുകളെ സംബന്ധിച്ചിട്ട്. ഓക്കെ, ഓപ്ഷൻ ബൈ ചെയ്ത ആളുകൾക്ക് അത്ര കുഴപ്പമുണ്ടാവില്ല. പ്രത്യേകിച്ച് ഒരു കോൾ ഓപ്ഷൻ ബൈ ചെയ്ത ആളുകൾക്കൊക്കെ വലിയൊരു ലോട്ടറി പോലെ അടിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ പക്ഷെ കോൾ ഓപ്ഷൻ സെല് ചെയ്ത ആളുകളെ സംബന്ധിച്ചിട്ട് അത്ര ഏഹ് നന്നായിരിക്കില്ല. എനിക്ക് തോന്നുന്നു അത്യാവശ്യത്തിന് നല്ലൊരു പ്രോഫിറ്റ്, അവർ കൺസിസ്റ്റന്റ് ആയിട്ട് പ്രോഫിറ്റ് എടുത്ത് പോയ ആളുകൾക്ക് പോലും ഈ ഒറ്റ ലോസില്, ഈ ഒറ്റ ട്രേഡിൽ തന്നെ അത്യാവശ്യം മോശമില്ലാത്ത രീതിയിൽ ലോസ് വന്നിട്ടുണ്ടായിരിക്കാം. പേഴ്സണലി എന്നെ സംബന്ധിച്ചിട്ട് എന്റെ കയ്യിൽ ഒരു ലോട്ട് ഉണ്ടായിരുന്നു. പക്ഷെ എങ്കിലും എനിക്കത് ചെറിയൊരു നഷ്ടം വന്നു. പക്ഷെ ഏഹ് ഞാൻ ഓപ്ഷൻ സെല്ലിംഗ് അല്ല ചെയ്തിട്ടുണ്ടായിരുന്നത്, ഓപ്ഷൻ ബൈ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ എനിക്കതിൽ ചെറിയൊരു ലോസ് വന്നെങ്കിൽ പൂ- കൂടിയും ഞാൻ ഇൻഫോസിസിന്റെ ഒരു പൊസിഷൻ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, ഹെഡ്ജ്ഡ് പൊസിഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇൻഫോസിസിൽ ഞാൻ ബുള്ളിഷ് ആയിരുന്നു ആ സമയത്ത്. അപ്പൊ അതിനാൽ എനിക്ക് നിഫ്റ്റിയില് ഒരു ലോട്ട് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, അതിനൊരു രണ്ടായിരം രൂപ മാത്രമേ ലോസ് വന്നുള്ളൂ. അതിന് പകരം എനിക്ക് ഇൻഫോസിസില് ഇൻഫോസിസ് അന്നേ ദിവസം ഒരു നൂറ് പോയിന്റോളം ഗ്യാപ്പ് അപ്പ് എനിക്ക് കിട്ടി. ആ നൂറ് പോയിന്റ് ഗ്യാപ്പ് അപ്പ് കിട്ടിയതിൽ എനിക്കൊരു അയ്യായിരം രൂപയോളം പ്രോഫിറ്റ് എനിക്ക് അതിൽ കിട്ടി. അപ്പൊ അങ്ങനെ ഇൻഫോസിസ് ഹെഡ്ജിട്ട് ട്രേഡ് ട്രേഡ് ആയിരുന്നു, അതിൽ അയ്യായിരം രൂപ പ്രോഫിറ്റ് കിട്ടി. പക്ഷെ നിഫ്റ്റിയുടെ ഒരു പുട്ട് ഓപ്ഷൻ ബൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ ലോസ് വന്നു രണ്ടായിരം രൂപ. എങ്കിലും ഇൻഫോസിസിന് അയ്യായിരം രൂപ കിട്ടിയ കാരണം ഓവറോൾ മൂവായിരം രൂപ പ്രോഫിറ്റിലാണ് അന്ന് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ വലിയ കുഴപ്പമില്ലാണ്ട് ഇറങ്ങാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഗ്യാപ്പ് അപ്പിന്റെ ദിവസത്തെ കാര്യം പറയുകയാണെങ്കിൽ, തിങ്കളാഴ്ച ഗ്യാപ്പ് അപ്പിന്റെ കാര്യം പറയുകയാണെങ്കിൽ അങ്ങനെ ഒരു മൂവായിരം രൂപ പ്രോഫിറ്റ് തന്നെ ഇറങ്ങാനായിട്ട് സാധിച്ചിട്ടുണ്ട്. വലിയ കുഴപ്പമില്ലാണ്ട് ഇറങ്ങാൻ സാധിച്ചു. അതിനുശേഷം ഇപ്പോൾ മാർക്കറ്റ് രണ്ട് മൂന്ന് ദിവസമായിട്ട് കൺസോളിഡേറ്റ് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ നിൽക്കുകയാണ്. ഇനി അടുത്ത സപ്പോർട്ട് പറയുകയാണെങ്കിൽ, നിഫ്റ്റിയുടെ സപ്പോർട്ട് പറയുകയാണെങ്കിൽ ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ് ഒരു സപ്പോർട്ടായിട്ട് പരിഗണിക്കുന്നുണ്ട് ഞാൻ. റെസിസ്റ്റൻസ് ആയിട്ട് ഇരുപത്തി ആറായിരത്തി മുന്നൂറ്റി മുന്നൂറ് റേഞ്ച് റെസിസ്റ്റൻസ് ആയിട്ട് നമുക്ക് സാധിക്കും, വരാൻ സാധിക്കും. ഓക്കെ, അപ്പൊ ഇരുപത്തഞ്ച് ഇരുന്നൂറ് സപ്പോർട്ട് ഇരുപത്തി ആറായിരത്തി മുന്നൂറ് റെസിസ്റ്റൻസ് ആയിട്ട് പരിഗണിക്കാവുന്നതാണ്. ഓക്കെ, ഡിസ്ക്ലൈമർ ആയിട്ട് പറയാണ്, ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് അല്ല. അതിനാൽ ബൈ സെൽ റെക്കമെൻഡേഷൻസ് സ്വീകരിക്കുമ്പോൾ നമ്മുടെ ഫിനാൻഷ്യൽ അഡ്വൈസറുകളതിന് ശേഷം മാത്രം തീരുമാനമെടുക്കണമെന്ന് വിനീതമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. ഇത്ര നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you, bye all.